അരീക്കോട് അബ്ദുസലാം മൗലവിയുടെ ചരിത്രത്തിൽ കാണാം, പത്താം ക്ലാസ് കഴിഞ്ഞ അരീക്കോട്ടുകാരനായ പരിസരത്തുള്ള കുട്ടികളെ അദ്ദേഹം രണ്ട് വർഷം അറബി കോളേജിൽ പഠിപ്പിച്ചതിൻ്റെ ശേഷമായിരുന്നു എൻട്രൻസ് എഴുതി എം ബി ബി എസിനും എഞ്ചിനീയറിങ്ങിനും അദ്ദേഹം പറഞ്ഞയച്ചിരുന്നത്. അവിടെ നിന്ന് പുറത്തു വന്ന ആ കാലഘട്ടത്തിലെ തൊള്ളായിരത്തി നാൽപ്പത് അൻപത് കാലഘട്ടങ്ങളിലെ എം ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അതുപോലെയുള്ള പ്രൊഫസർമാരൊക്കെ തന്നെ കൃത്യമായ ഖുർആൻ പഠനം, ഖുർആൻ പഠിച്ച് ഫിഖ്ഹ് പഠിച്ച് ഹദീസ് പഠിച്ച പണ്ഡിതന്മാരായിരുന്നു. അങ്ങനെ പാണ്ഡിത്യത്തിൽ കൂടി ഒരു സമുദായത്തിനെ വളർത്തിയെടുക്കണമെന്ന ലക്ഷ്യമാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ മുൻകാല നേതാക്കന്മാർ അനുവർത്തിച്ചു വന്നത്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന പ്രയാണത്തിനിടയിൽ മറ്റു ചില പരിഗണനകളോടും കൂടി വെച്ചുകൊണ്ട് ഈ അറബി കോളേജ് പ്രസ്ഥാനത്തെ സർക്കാർ സംവിധാനവുമായി ബന്ധിപ്പിക്കുകയും യൂണിവേഴ്സിറ്റികളെ കൊണ്ട് ആദ്യം മദ്രാസ് യൂണിവേഴ്സിറ്റിയെ കൊണ്ട് അംഗീകരിപ്പിച്ചു. പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകരിച്ച സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ അറബി കോളേജ് വളർന്നു വന്നപ്പോൾ ഒരു ഭാഗത്ത് അറബി സാഹിത്യവും ലോകത്ത് വളർന്നു വരുന്ന അറബി ഭാഷയുടെ അതിൻ്റെ കമേഴ്സ്യലായ വളർച്ചയും അതിൻ്റെ സാഹിത്യ സമ്പൂർണമായ അറിവുകളും ജാഹിലിയ കാലം മുതൽ അറബി ഭാഷയിൽ ഉൾ നിന്ന് ഉണ്ടായിരുന്ന വലിയ സാഹിത്യ സമ്പത്തും പുറത്തെടുത്തുകൊണ്ട് അറബി സാഹിത്യത്തിന് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് യൂണിവേഴ്സിറ്റികൾ അറബി കോളേജുകളെ മാറ്റിയത്. ഒരു മതേതര രാജ്യത്ത് അത് മാത്രമേ പറ്റൂ. മതേതര രാജ്യത്ത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും രാജ്യാന്തര ബന്ധങ്ങൾക്കും ആവശ്യമായ പഠനമാണ് വേണ്ടത്. ആ നിലക്കാണ് സർക്കാർ യൂണിവേഴ്സിറ്റി കരിക്കുലത്തിൽ കരിക്കുലത്തിൽ കൂടി അറബി സാഹിത്യങ്ങൾക്കും അറബി ഭാഷയുടെ തൊഴിൽപരമായ ദേശീയവും അന്തർദേശീയവുമായ പുരോഗതിക്ക് വേണ്ടിയുള്ള കരിക്കുലം നേടിയെടു ഉണ്ടാക്കിയെടുത്തത്. ഇങ്ങനെയുള്ള ഒരു കരിക്കുലത്തിൽ കൂടി അറബി കോളേജുകൾ മുന്നോട്ട് പോയപ്പോൾ നഷ്ടപ്പെട്ട മറ്റൊ മറ്റൊന്നുണ്ടായിരുന്നു. കേരള മുസ്ലിം സമുദായത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി പരിശുദ്ധ ഖുർആൻ ആഴത്തിൽ പഠിച്ച്, ഇസ്ലാമിക കർമ്മശാസ്ത്രം ആഴത്തിൽ പഠിച്ച്, ഹദീസുകൾ അടി അടിസ്ഥാനപരമ ആഴത്തിൽ പഠിച്ച്, ഉസൂലുകൾ പഠിച്ച്, മന്തിഖും അറൂദയും എല്ലാം പഠിച്ചുകൊണ്ട് വളർന്നു വരുന്ന ആ ഒരു കരിക്കുലത്തിൻ്റെ താവഴി അറബി കോളേജുകളിൽ നഷ്ടപ്പെട്ടു. അത് വെറും സാഹിത്യ പഠനവും കമേഴ്സ്യൽ വിദ്യാഭ്യാസവുമായി മാറിയപ്പോൾ സർക്കാരിന് അത്രേ നിവൃത്തിയുള്ളൂ. ആ നിലക്ക് മുസ്ലിം പണ്ഡിതന്മാർ ചിന്തിച്ചു തുടങ്ങി, കുട്ടികളെ അടിസ്ഥാനപരമായി അറബി പഠിക്കണം. അറബി പഠിച്ച കേവല മത ബോധമുള്ള ആളുകളായാൽ പോരാ. പിൽക്കാലത്ത് ആ വർഗീയതകളും തീവ്രവാദങ്ങളും വളർന്നു വന്നപ്പോൾ തീവ്ര തീവ്രവാദത്തിൻ്റെയും വർഗീയതയുടെയും എല്ലാം പിന്നിൽ മുസ്ലിം സമുദായത്തിൽ തന്നെ പേരെടുത്ത് പറയപ്പെട്ടത് മതത്തിൻ്റെ ബാഹ്യമായ ഉപരിപ്ലവമായ അറിവും ആഴത്തിൽ ഖുർആൻ എന്ത്, ഇസ്ലാമിൻ്റെ ചരിത്രമെന്ത്, സലഫുസാലിഹീങ്ങളുടെ മാതൃക എന്ത്, മറ്റുള്ള സമുദായത്തിനോട് ജീവിക്കുന്ന രാജ്യങ്ങളോട് ന്യൂനപക്ഷങ്ങളുടെ ബാധ്യത എന്ത്, ഏത് സമുദായത്തിനോടും എങ്ങനെ അനുവർത്തിക്കണമെന്ന ഇസ്ലാമിൻ്റെ തനതായ മൂല്യങ്ങൾ പഠിക്കാതെ കേവല പാൻ ഇസ്ലാമിസം എന്ന ഒരു ചിന്ത വളർന്നു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കൃത്യമായും ഇസ്ലാമിനെ അടുത്തറിഞ്ഞ, ഖുർആനിൽ കൂടി അറിഞ്ഞ, മഹാന്മാരായ പണ്ഡിതന്മാർ മുഫസ്സിറുകളിൽ കൂടി അറിഞ്ഞ, ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൻ്റെ കാലാനുവർത്തിയായ പ്രായോഗിക രൂപങ്ങൾ മനസ്സിലാക്കിയ, ഹദീസിന് ശാസ്ത്രത്തിൻ്റെ കൃത്യമായ ധർമ്മം നിർവഹിക്കുന്ന പണ്ഡിതന്മാർ വേണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമാണ് ഇതുപോലെയുള്ള ഒരു സ്ഥാപനം ഇവിടെ വളർന്നു വരാനും ഈ ഒരു ഇങ്ങനെയുള്ള ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടാകുവാനും കാരണമായത്.